വർക്കിച്ചോ, മരണമണി കേൾക്കുന്നുണ്ടല്ലോ, ആരാ പോയത്?
നീ വേഗം വീട്ടിലേക്ക്.
പബ്ജി അടക്കം 118 മൊബൈൽ ആപ്പുകൾ കൂടി കേന്ദ്ര സർക്കാർ നിരോധിച്ചു.
നീ ആരടാ എന്നോട് എതിർക്കാൻ? ഇങ്ങോട്ട് ഇറങ്ങി വാടാ എടപ്പാളി. തന്തക്ക് പിറന്നവനാണെങ്കിൽ ഇറങ്ങി വാടാ.
ഒന്ന് പോവാടാ മരമാക്രി, പോയി തരത്തി പോയി കളിക്കടാപ്പാ.
ആഹാ, അത്രക്കായല്ലേ?
ഞാൻ കുറെ നേരമായി ശ്രദ്ധിക്കുന്നു. എന്താ നിങ്ങൾക്കൊക്കെ പറ്റിയത്? എന്താ കാര്യം എന്ന് പറയൂ.
കാര്യം എന്താ വെച്ചാ, എടോ പോലീസേ, ഞാൻ കാര്യം അവളോട് തുറന്നു പറയട്ടെ. എടോ, ആരെങ്കിലും ഒരാൾ അറിഞ്ഞിരിക്കട്ടെ.
പബ്ജി നിരോധിച്ചിരിക്കുകയാണ്. പബ്ജി ഉൾപ്പെടെ 118 ചൈനീസ് ആപ്പുകൾ കേന്ദ്ര സർക്കാർ നിരോധിച്ചു.
ദമു, എന്ത് പറ്റിയടാ?
ഏയ്, ചായ നെറുകന്തലേ കയറി ബ്ലോക്ക് ആയതാ.
എടാ പോരെ, നോക്കാ. നീ പോരെ, നീ പോരെ, നീ പോരെ.
സാർ, എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ?
കേന്ദ്ര IT വകുപ്പാണ് ഈ തീരുമാനം എടുത്തിരിക്കുന്നത്.
എന്റെ അടുത്താ നിന്റെ അഭ്യാസം അല്ലേ? എനിക്ക് ഞാൻ വെച്ച
118 ആപ്പുകൾ കൂടി നിരോധിച്ചു എന്നതാണ് നിലവിൽ ഇപ്പോൾ കേന്ദ്ര സർക്കാർ എടുത്തിരിക്കുന്ന തീരുമാനം.
നിനക്ക് സംതൃപ്തിയായില്ലടാ ചതിയോ.
പബ്ജി അടക്കമുള്ള ആപ്പുകളാണ് നിരോധിച്ചിരിക്കുന്നത്.
അങ്ങനെ പടക്കക്കടകുദാഹവ എന്തൊക്കെ മേളമായിരുന്നു, പാട്ട്, ഡാൻസ്, കൂത്ത്. എനിക്കപ്പോഴേ തോന്നി ടമാർ പടാർ എല്ലാം കത്തിച്ചാമ്പലാവൂന്ന്.
ഇതിൽ ക്യാമ്പ് കാർഡ്, ബൈഡു, കട്ട്കട്ട്, വൂഫ് എന്നിങ്ങനെയുള്ള ഏതാണ്ട് 118 ആപ്പുകൾ, മൊബൈൽ ആപ്ലിക്കേഷനുകളാണ് ഇപ്പോൾ നിരോധിച്ചിരിക്കുന്നത്.
ആ, ആദ്യം ഒരു അല്പ അസൗകര്യം കാണും, പിന്നെ അത് ശീലമായിക്കോളും.
നമുക്കറിയാം, നേരത്തെ തന്നെ നിരവധി ആപ്പുകൾ നിരോധിക്കുന്ന, ടിക്ടോക്ക് അടക്കമുള്ള ആപ്പുകൾ നിരോധിക്കുന്ന നടപടി കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ വീണ്ടും ഇത്തരമൊരു ഉത്തരവ് കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്നത്.
നീ എന്തിനാടാ കരയുന്നത്?
എന്റെ പഠനം പൂർത്തിയാക്കുന്നതിന് മുമ്പ് സാറ് ജയിലാവൂല്ലോ ഓർത്ത് കരഞ്ഞതാ.
വീണ്ടും ഇന്ത്യയും ചൈനയും തമ്മിൽ അതിർത്തി പ്രശ്നങ്ങൾ ഉരുണ്ടുകൂടുന്ന സമയത്താണ് പബ്ജി അടക്കമുള്ള കൂടുതൽ ആപ്ലിക്കേഷനുകൾ നിരോധിക്കുന്നത്. ഇത് ഏറ്റവും പരിചിതം വീഡിയോ ഗെയിമിംഗ് ആപ്പായ പബ്ജി ആണ്. പബ്ജി, ക്യാം കാർഡ്, ബെയ്ഡു അടക്കമുള്ള ആപ്ലിക്കേഷനുകൾ ഈ നിരോധിക്കപ്പെട്ട 118 ചൈനീസ് ആപ്ലിക്കേഷനുകളിൽ ഉണ്ട്.
മാമനോടൊന്നും തോന്നല്ലേ?